കൊച്ചി കായലിനരികെ കുടികൾ പറത്തി കുതിച്ചു പങ്ങിയ കമ്പനികൾ കച്ചവടത്തിന് കച്ചമുറുക്കി കനത്തു നിൽക്കും കമ്പനികൾ നമസ്കാരം നവകേരളം പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം ഞാനിപ്പോ ഉള്ളത് കേരളത്തിൻ്റെ വ്യവസായ തലസ്ഥാനമായ എറണാകുളത്താണ് എറണാകുളത്തെ നല്ല കാഴ്ചകളുള്ള ഫോർട്ട് കൊച്ചിയിൽ ഫോർട്ട് കൊച്ചിയിൽ വന്നു കഴിഞ്ഞാൽ മനോഹരമായ കാഴ്ചകൾ കാണും എന്നാൽ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വളരെ പുതുമയുള്ള ഒരു കാഴ്ച ഫോർട്ട് കൊച്ചിയിൽ നിങ്ങളെ കാത്തിരിക്കുന്നു അത് കാണണമെങ്കിൽ എൻ്റെ കൂടെ വാ ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞ വലിയ പറയുന്നത് ടവർ ഒന്നൊന്നാണ് ഇതിന്റെ പേര് കോടി രൂപ ചെലവഴിച്ച് ഇത് കഴിഞ്ഞാൽ നമ്മുടെ കൊച്ചിൻ നഗരസഭയും അതുപോലെ തന്നെ കൊച്ചിൻ സ്മാർട്ട് സിറ്റിയുമാണ് ഇതുപോലെ പതിനൊന്ന് നിലയിലും പതിമൂന്ന് നിലയിലും രണ്ട് ടവറുകളാണ് കൊച്ചിയിൽ പണിതിങ്ങനെ ഉയർത്തിയിരിക്കുന്നത് സ്വന്തമെന്ന് അവകാശപ്പെടാൻ ഒരു തുണ്ട് ഭൂമി പോലുമില്ലാത്ത മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് പാവപ്പെട്ട കുടുംബങ്ങളെയാണ് നമ്മുടെ സർക്കാർ ഈ പദ്ധതിയിലൂടെ ഇവിടെ പുനരധിവസിപ്പിച്ചിട്ടുള്ളത് തുരുത്തി ടവർ ഒന്ന് തുരുത്തി ടവർ രണ്ട് ഈ തുരുത്തിയിലെ രണ്ട് സമുച്ചയങ്ങൾ ടവർ ഒന്നും ടവർ രണ്ടും ഇരുപത്തി ഏഴാം തീയതി നമ്മുടെ കേരളത്തിലെ ബഹുമാനപ്പെട്ട പ്രിയപ്പെട്ട ആരാധ്യനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഇതുഘാടനം ചെയ്യുകയും ഈ വലിയ സംരംഭം അതായത് മലയാളിയെ അതിശയിപ്പിക്കുന്ന ഫോർട്ടുകിയിലെ ഈ സംരംഭം നമ്മുടെ സംസ്ഥാനത്തിന് കേരളത്തിന് സമർപ്പിച്ചത് രാജ്യത്തിന് തന്നെ മാതൃകയാകുന്ന രണ്ട് പുനരധിവാസ പദ്ധതികൾ കൊച്ചി നഗരസഭ നടപ്പിലാക്കിയപ്പോൾ അതിലൊന്നാണ് തുരുത്തിയിലെ ഭൂരഹിത ഭവൻ രഹിതർക്കുള്ള അവരെ സമുച്ചയാണ് ഇന്നുമുതൽ അവരെല്ലാം ആ വീടുകളുടെ ഉടമസ്ഥരായി മാറുകയാണ് ആദ്യത്തെ നില പതിനെട്ട് കടമുറികളായ സജ്ജീകരിച്ചിരിക്കുന്നത് വലുതും ചെറുതുമായിട്ടുള്ള കടമുറികൾ കാരണം ഈ ഫോട്ടോ വെച്ച് ഒരു ടൂറിസ്റ്റ് പ്ലേസ് കൂടിയാണ് അപ്പോൾ ഇവിടേക്ക് വരുന്ന ആളുകൾക്ക് പലതരത്തിലുള്ള ബിസിനസ് സ്ഥാപനങ്ങൾ ചെറുതും വലുതുമായിട്ടുള്ള ബിസിനസ് സ്ഥാപനങ്ങൾ ചെയ്യുവാനുള്ള അത്രയും മുൻകൂട്ടിയാണ് ഈ രണ്ട് ഫ്ലാറ്റ് സമുച്ചയത്തിൻ്റെയും ആദ്യത്തെ നില ഈ പതിനെട്ട് വാണിജ്യ സമുച്ചയങ്ങളായി മാറ്റിയിരിക്കുന്നത് സാധാരണ ഫ്ലാറ്റ് ശ്രമിച്ചു എല്ലാ സൗകര്യവും ഇതിനകത്തുണ്ട് അതായത് ഇവിടെയാണ് നമ്മൾ ലിഫ്റ്റിലേക്ക് കയറുന്ന സ്ഥലം അപ്പൊ നമ്മൾക്ക് ഏറ്റവും മുകളിൽ തന്നെ പോകും അല്ലേ ഒന്ന് രണ്ട് പതിമൂന്നിന് തന്നെ വേണ്ട എല്ലാ ഫെസിലിറ്റിയും ഉണ്ട് പതിമൂന്നിലെന്നൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ആളുകൾക്ക് എങ്ങനെ ഇത് പടി കയറി പരിഹേറി പോകണോന്നൊക്കെയുള്ളൊരു സംശയം തോന്നാലും അതുകൊണ്ടാണ് നമുക്ക് ലിഫ്റ്റിൽ തന്നെ പോയി ആളുകൾക്ക് വേണ്ടി നമ്മുടെ സർക്കാർ സജ്ജീകരിച്ചിരിക്കുന്ന ആ മുറിയും ഇതിന്റെ വിശേഷങ്ങളും ഒക്കെ കാണും കണ്ട എന്ത് സുഖമല്ലേ കാണാനൊക്കെ എന്തൊരു മനോഹരം നമ്മൾ ചില ഹോട്ടലിലൊക്കെ കോറിഡോറിലൂടെ നടന്നു പോകുന്ന ഒരു സുഖമാണ് ഇതാണ് നമ്മുടെ തുരുത്തിയിലെ പാവപ്പെട്ട ജനങ്ങൾക്ക് കൊച്ചിൻ തകരസമയം സി എസ് എം എൽ ചേർന്ന് ഒരുക്കിയിരിക്കുന്ന ഓരോ മുറികൾ ഓരോ മുറിയും ഓരോ കുടുംബത്തിലാണ് ഒരുക്കിയിരിക്കുന്നത് നമുക്കൊരു മുറി നോക്കാം അതിനകത്ത് കിട്ടുന്ന സൗകര്യങ്ങൾ എന്തൊക്കെയാണ് ഉണ്ട് പതിമൂന്ന് എം തേർട്ടീൻ എം എന്നാണ് ഈ മുറിയിലെ സൗകര്യങ്ങൾ നോക്കാം ആ ഇതാണ് ഒരു ഒരു ലിവിങ് ഏരിയ അല്ലെങ്കിൽ നമ്മൾ വരാന്തെന്നൊക്കെ പറയുമ്പോൾ ഒരു സ്വഭ കാണേണ്ട കാഴ്ചത്തുള്ളതാണ് എന്റെ പൊന്നേ ഈ രണ്ട് തുരുത്തി ടവർ ഒന്നിലും രണ്ടിലും ഈ ബാൽക്കണിയിൽ കയറി നിന്നിട്ട് ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ കൊച്ചി നഗരത്തിന്റെ ഫുൾ സൗന്ദര്യവും നമുക്ക് പെട്ടെന്ന് ഒറ്റ ഫ്രെയിമിലിതായി ഇങ്ങനെ പിടിക്കാൻ പറ്റും ഇത് ഇങ്ങനെ നിൽക്കുമ്പോഴാണ് നിങ്ങൾക്ക് ഇത്രയും മാത്രം കാണുന്നത് ഞാൻ ഇതിനിങ്ങോട്ട് പോയിക്ക് അങ്ങോട്ട് നോക്കിയാ അമ്മേ വല്ലാർവാടം ചിപ്പിയാടം ആ ആ സാധനം കുറെ കാണാം അതിങ്ങനെ കാണാം പിന്നെ ഇതിന്റെ അപ്പുറത്തെ വശമുണ്ട് അപ്പുറത്തെ വശമാണ് നിങ്ങൾ കാണേണ്ടത് അതൊരു ചെറിയ സസ്പെൻസ് ഉണ്ട് ഇത് ഇപ്പുറത്തെ വശത്തുള്ള ഈ വ്യൂ ഇനി ഇതിന്റെ അപ്പുറത്തെ വശം വേറൊരു വ്യൂ ഉണ്ട് പൊന്നുപോലെ അതൊന്ന് കാണണം അത് ഞാൻ അവിടെ ചെന്നിട്ട് പറഞ്ഞുതരാം അപ്പൊ ആദ്യം ഇതൊന്ന് കാണും വിശാലമായി എങ്ങനെയുണ്ട് സ്വപ്നം കാണാൻ പറ്റുമോ എറണാകുളത്ത് ഹൃദയഭാഗത്ത് ഒരു ഫ്ലാറ്റ് ദാ ഇനി നമ്മൾ അകത്തേക്ക് പ്രവേശിക്കാൻ ഇവിടെ ഒരു ഇടനാഴി പോലെ ദാ ഇതാണ് ഇവിടുത്തെ ടോയ്ലറ്റ് നല്ല വൃത്തിയായി സെറ്റ് ചെയ്തിരിക്കുന്ന ടോയ്ലറ്റ് ഇനി അവിടെ നിങ്ങോട്ടേക്ക് വരുമ്പോൾ ഒരു കൊച്ചു കുഞ്ഞടുക്കളാണ് ഒരു ഫാമിലിക്ക് നല്ല രീതിയിൽ നിന്ന് പെരുമാറാൻ പറ്റുന്ന ഒരു നല്ല മനോഹരമായ അടുക്കള ഇനി അടുത്തതാ ഒരു ബെഡ്റൂം അത്യാവശ്യം ഒരു ഫാമിലിക്ക് കിടക്കാൻ പറ്റുന്ന ബെഡ്റൂം ഈ ബെഡ്റൂം തുറന്നാൽ ഞാൻ നേരത്തെ പറഞ്ഞോളത് മനോഹരമായ കൊച്ചിയുടെ കാഴ്ചകൾ കാണാം കേട്ടോ ഒന്ന് ഇരുട്ടണം അപ്പോഴാണ് ഭയങ്കര രസം ഇതെല്ലാം ലൈറ്റ് ഇരുട്ട് തന്നെ കാണാം ഇവിടെ ഇനി വേറൊരു ൂം കൂടിയുണ്ട് മനോഹരമായ രീതിയിൽ കണ്ട ടൈലൊക്കെ എന്താ സാനിറ്ററി ഐറ്റംസ് ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മനോഹരമായ രീതിയിൽ നല്ല സാധനമാണ് ചെയ്തിട്ടിരിക്കുന്നത് ഇതാണ് ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞ സീൻ മോനെ സീൻ മോനെ ആ അങ്ങോട്ട് നോക്ക് ഇതാണ് നമ്മുടെ വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനൽ അതങ്ങനെ ബാൻ ചെയ്ത് ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാ ഫോട്ട് വെച്ച് അതാണ് ഫോർട്ട് വെച്ച് വൈകുന്നേരം ജോലിയൊക്കെ കഴിഞ്ഞ് വന്ന് ഒന്ന് കുളിച്ച് ഒന്ന് ഇതാ ഇവിടെ രണ്ട് കസേര ഇട്ട് ഒന്ന് ഇതിൽ നോക്കി ഇരുന്നാണ്ടല്ല ഓ അന്നത്തെ ദിവസത്തെ സകലമായ പ്രശ്നങ്ങളും വിഷമങ്ങളും തീരും എൻ്റെ പൊന്നോ ആനന്ദ ലബ്ധിക്കലി എന്ത് വേണം 염다 갈자. നമ്മുടെ ഒരു സാധാരണ ഫ്ളാറ്റിലുള്ള സകലവിധ സംവിധാനങ്ങളും ഞാൻ പറഞ്ഞിട്ടല്ല നിങ്ങൾ നേരിട്ട് കണ്ടു ആ ടോപ്പിൽ നിന്നുള്ള കൊച്ചിയിലൊരു വ്യൂ കണ്ട എൻ്റെ പൊന്നോ ഫൈവ് സ്റ്റാർ ഹോട്ടല് പതിനായിരം രൂപയുടെ മുറി എടുത്തിട്ട് റൂഫിൽ ചെന്ന് കണ്ടു കഴിഞ്ഞാൽ നോക്കിയാൽ പോലും കാണാത്തത്ര മനോഹരമായ സൗന്ദര്യമായ കാഴ്ച അതാണ് നമ്മുടെ സർക്കാർ പാവപ്പെട്ട ആൾക്കാർക്ക് ഈ ഭവന പദ്ധതിയിലൂടെ ആവിഷ്കരിച്ചിരിക്കുന്നത് സൗകര്യം തീർന്നില്ല വിശാലമായൊരു കാർ പാർക്കിംഗ് ഉണ്ട് വാ ഈ തുരുത്തിയിലെ രണ്ട് ഫ്ലാറ്റ് സമുച്ചയത്തിലും എൺപത്തി ഒന്ന് കാറുകൾ പാർക്ക് ചെയ്യാനുള്ള വിശാലമായ പാർക്കിംഗ് സ്ലോട്ടുകളുണ്ട് അതുപോലെ തന്നെ നൂറ്റിയഞ്ച് കെ എൽ ഡി ഉള്ള സീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റുകൾ മൂന്നെണ്ണം പിന്നെ ഞാനിത് നമ്മൾ കണ്ടല്ലോ ഭയങ്കര രസകരമായ കാറ്റൊക്കെ ഏറ്റിരിക്കുന്നതിന് വേണ്ടി എല്ലാ ഫ്ലോറുകളിലും അല്പം പൊതു ഇടങ്ങൾ വെറുതെ ഒന്നിരുന്ന് ആ എവിടെ പോയി ഇന്ന് പണിയില്ലായിരുന്നോ എന്നൊക്കെ ചോദിക്കാനുള്ള കുറച്ച് സ്ഥലങ്ങൾ അങ്ങനെ വിശാലമായി മലയാളിയുടെ എല്ലാ രീതിയിലുള്ള ജീവിത രീതികളെയും അബ്സോർവ് ചെയ്ത് ഏറ്റെടുത്തു നമ്മുടെ ഇവിടുത്തെ തുരുത്തിയിലെ രണ്ട് ഫ്ലാറ്റ് സമുച്ചയങ്ങളും പണിഞ്ഞിരിക്കുന്നത് തുരുത്തിയിലുള്ള എൻ്റെ സഹോദരി സഹോദരന്മാരെ പണിയെല്ലാം റെഡിയായി ഇനി സാധന സാമഗ്രികളുമായി നേരെ ഇങ്ങോട്ട് വരിക അങ്ങോട്ട് വലതു കാല് വെച്ച് കയറുക പാൽ കാച്ചുക താമസമങ്ങ് തുടങ്ങുക ഈ സ്വപ്ന പദ്ധതിക്ക് മുൻകൈ എടുത്തത് കൊച്ചിൻ കോർപ്പറേഷനും സി എസ് എം എൽ അപ്പോൾ ഈ വലിയ പദ്ധതിക്ക് അക്ഷീണം പ്രയത്നിച്ച ഒരാളുണ്ട് നമ്മുടെ കൊച്ചിൻ കോർപ്പറേഷൻ്റെ ബഹുമാനപ്പെട്ട മേയർ അഡ്വക്കേറ്റ് എം അനിൽകുമാർ നമുക്ക് അദ്ദേഹത്തിൻ്റെ ഒന്ന് രണ്ട് വാക്കുകൾ കേൾക്കാം വ എറണാകുളം പോലെ ഏറ്റവും അധികം ജനസാന്ദ്രതയുള്ള അല്ലെങ്കിൽ കേരളത്തിൻ്റെ ഒരു വ്യവസായ തലസ്ഥാനത്ത് ഇങ്ങനൊരു ഒരു ഫ്ലാറ്റ് എന്ന് പറയുന്ന ഒരു സ്ഥാപനം ഒരു സാധാരണക്കാരന് ഒരിക്കലും സ്വപ്നം കാണാൻ പറ്റാത്തൊരു സാധനമാണ് ഈ ആളുകൾ ഈ ഫ്ലാറ്റിൽ തന്നെ ഈ പുനരധിവസിപ്പിക്കണമെന്നുള്ളൊരു ഐഡിയ ഒരു ആശയം എങ്ങനെയാണ് പറയുന്നത് ആശയം എൻ്റെ അല്ല കഴിഞ്ഞ കൗൺസിലെയാണ് കഴിഞ്ഞതിന് മുമ്പിലത്തെ കൗൺസിലെയാണ് പക്ഷെ ഒരു എട്ട് കൊല്ലത്തോളം അതങ്ങനെ കിടന്നു അതിനെയാണ് നമ്മളെടുത്ത് മാറ്റി ഈ നാല് കൊല്ലം കൊണ്ട് ഈ കോവിഡ് വന്നപ്പോൾ നമ്മുടെ ഒന്ന് ഒരു കൊല്ലമൊക്കെ ശരിക്കും സ്തംഭിച്ചു തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ സ്തംഭിച്ചിട്ടുണ്ട് ഒരുപാട് തെരഞ്ഞെടുപ്പ് നടന്നു തെരഞ്ഞെടുപ്പ് അങ്ങനെയാണ് നമുക്കിപ്പോ ഇവരെ ഫ്ലാറ്റിലേക്ക് മാറ്റാൻ ഒരു ഫാമിലിക്ക് സ്ക്വയർ പറ്റില്ല അതെന്താന്ന് വെച്ചാൽ അതൊരു ഡിസൈൻ ആണ് സാധാരണക്കാരന്റെ ആവശ്യങ്ങളുണ്ട് അവർക്ക് നന്നായിട്ട് ജീവിക്കണം അപ്പോൾ അതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന ബാത്റൂമിലെ ടൈലുകൾ അതുപോലെ തന്നെ അതിലുപയോഗിച്ചിരിക്കുന്ന ആക്സസറീസ് പിന്നെ ഏറ്റവും പ്രത്യേകത ആ സ്ഥലത്തിന്റെ ലൊക്കേഷൻ കൊണ്ട് ഉണ്ടായത് ഒരുപാട് പുതിയ കാഴ്ചകൾ മനുഷ്യർക്ക് നമ്മൾ കാണാൻ പറ്റി അപ്പോൾ ഇതെല്ലാം കൂടി ചേർന്നപ്പോൾ കേരളത്തിന് അതൊരു വിരുന്നായി മാറി തീർച്ചയായിട്ടും ആ അധ്വാനിക്കുന്ന മനുഷ്യർ അവരുടെ ജോലി കഴിഞ്ഞ് വൈകുന്നേരം അവര് ടൂറ് പോണ പോലെ അവർക്ക് വീട്ടിൽ വന്ന് കപ്പലും അതും ഇതും ഒക്കെ കാണാം സംതൃപ്തമായി അവർക്ക് അവിടെ താമസിക്കണം പക്ഷേ അവർക്ക് ഇതൊക്കെ ആസ്വദിക്കാനും പറ്റും ഈ പ്രദേശത്തെ ഗുണഭോക്താക്കളുടെ അടുക്കലേക്കാണ് നമ്മൾ എത്തിയിരിക്കുന്നത് ഇതുപോലുള്ള ഒരുപാട് കുടുംബങ്ങൾക്കും അതുപോലെ തന്നെ വീടില്ലാത്ത പല കുടുംബങ്ങൾക്കും അങ്ങനെ മുന്നൂറ്റി തൊണ്ണൂറ്റി നാല് കുടുംബങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഭവനങ്ങളാണ് നമ്മളിവിടെ രണ്ട് കെട്ടിട സമുച്ചയങ്ങളായി സർക്കാർ സുരക്ഷിതമായി ഒരുക്കിയിരിക്കുന്നത്

അപ്പൊ ഇനിപ്പൊ അങ്ങോട്ടേക്ക് ഫ്ലാറ്റിലേക്ക് മാറണ്ടേ സന്തോഷം എന്തായാലും ഒരു അനുഗ്രഹം തന്നെ അല്ലേ അപ്പൊ എന്തായാലും ഹാപ്പിയാണ് ഇതിലോട്ട് തന്നവരോട് നന്ദിയുണ്ട് നന്ദിണ്ട് നല്ല വീട് നല്ല സ്വരൂരണ്ട് സന്തോഷം

ാണ് നിവർത്തിയില്ല ആ മക്കളില്ല വർത്താവില്ല വേറെ ജോലിക്കൊന്നും പോവാൻ വയ്യ ചോർച്ച മുകളിലൊക്കെ പതിനെട്ട് വർഷത്തിലോളം ഈ തുരുത്തി ഈ മേഖലയിൽ ഗ്യാസ് സപ്ലൈ ചെയ്യുന്ന ആളാണ് ഷായച്ചിട്ട് അത്യാവശ്യം നല്ല ജീവിതാനുഭവം അതുപോലെ ഇവിടെയുള്ള ആളുകൾ എങ്ങനെയാണ് ജീവിച്ചിരുന്നതെന്നും അല്ലെങ്കിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്നതൊന്നും ഈ വീടില്ലാത്തവർ ജീവിച്ചിരിക്കുന്നത് എങ്ങനെയാണെന്നുള്ള കൃത്യമായി അറിയാമെന്നുള്ള വളരെ കഷ്ടപ്പാടുകളാണ് കാരണം നമ്മുടെ ചെറുപ്പകാല ഘട്ടങ്ങളിൽ ഇവിടെ കഷ്ടപ്പാടാണ് പിന്നെ അതിൽ നിന്നൊക്കെ ഒരുപാട് അവർ തന്നെ ഇപ്പോഴും ഒരുപാട് കഷ്ടപ്പെട്ടും ദുരിതങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട് ഇതിന് ചെയ്തിരുന്ന എല്ലാവരും എ ടു സെറ്റ് വരെ എല്ലാവർക്കും നാം അഭിനന്ദനങ്ങൾ അർപ്പിക്കുന്നു താഴെ നിന്നവനും മുകളിൽ നിൽക്കണവരാരൊക്കെ ഇതിന് പ്രവർത്തിച്ചിട്ടുണ്ടോ അവർക്കൊക്കെ ആയിരം ആയിരം ആയിരം

പിന്നെ വിൻഡോ സീറ്റ് ഇട്ടു പിന്നെ ഞാനും ഞാനും വല്യമ്മ മാത്രങ്ങോട്ടാണ് എനിക്കെ സ്കൂളിട്ട് വെക്കാൻ വല്ല്യ പോലെ അങ്ങോട്ടൊക്കെ പോവാസിക്കാൻ അഞ്ചാറ് മാസായിട്ടുള്ള അതാണ് വാടകക്കാരെ നമ്മളൊക്കെ സന്തോഷം സന്തോഷമാണ് തെറ്റി വളരെ ഉപകാരമാണ് ശരിക്കുള്ളത് എല്ലാരു അത്രയും അവസ്ഥയിലാണ് ഇപ്പോൾ കിടക്കുന്നത് നമ്മളൊക്കെ ഈ വാടകയും ഒക്കെ ഒന്നും പറ്റാത്ത അവസ്ഥ കുടുംബം ഇല്ലാത്തവർക്ക് ചെറുതാണെങ്കിലും അത് കയറി കിടക്കുക ഇപ്പോൾ മറ്റുള്ളവരുടെ മുമ്പിൽ പോയി കഴിഞ്ഞിട്ടുണ്ടല്ലോ വീട് ഇറങ്ങിപ്പോ ഒന്നും പറയില്ല വാടക തുടക്കാനില്ലാതെ അതൊരു ബുദ്ധിമുട്ടില്ല ഇപ്പോൾ ഈ ശരി മുത്ത അങ്ങനെ തന്നെയാണ് കുറേ ആൾക്കാർ സ്വന്തം വീട്ടിലുള്ളവരാരും ഇല്ല കുറഞ്ഞ ആൾക്കാരുള്ളൂ ഇത് ിട്ടുന്ന വലിയ ഹയർ ചെറുതാണെങ്കിലും അത് കിടക്കാ ഒരാളെ മുമ്പിലും കഴിഞ്ഞിട്ട് ഇത്തരം വീട്ടിന്റെ തൊട്ടടുത്തൊക്കെ താമസിക്കുന്നവർക്ക് ഫ്ലാറ്റ് കിട്ടിയിട്ടുണ്ടല്ലോ സന്തോഷായി ഇപ്പൊ താമസിച്ചോണ്ടിരിക്കുന്ന സ്ഥലത്ത് പ്രശ്നമല്ല പത്ത് വർഷം വരെ താമസ മഴക്കാലത്തൊക്കെ വെള്ളം കയറുവായിരുന്നു എല്ലാവരും സന്തോഷത്തിലാണ് ചിതറിക്കിടന്നവരെല്ലാം ഒരുമിച്ച് കൂടിയതിൻ്റെ സന്തോഷം ഒത്തൊരുമയുടെ കൂട്ടായ്മയുടെ സന്തോഷം ഇതൊരു ജനതയുടെ സന്തോഷം മാത്രമല്ല ഒരു നാടിൻ്റെ സന്തോഷം കൂടിയാണ് ഇനിയും ജനോപകാരപ്രദമായ പദ്ധതികളുമായി വീണ്ടും കാണാം ബൈ